നമസ്കാരം സുഹൃത്തുക്കളെ, എം ഹബീബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് rasalkhaimahയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് Shawka mountain farm സ്റ്റേയുടെ ലോക്കൽ അറബി നമ്മളുടെ farm ഹൗസിന്റെ ഒരു റിവ്യൂവിന്, അതായത് നമ്മളിപ്പോൾ farm ഹൗസിന്റെ റിവ്യൂ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ലോക്കൽ നമ്മൾ വിളിച്ചിരിക്കുകയാണ് ആ farm ഹൗസോടെ നമ്മളോട് റിവ്യൂ ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഇനി ആ farm ഹൗസ് റെന്റ് ഔട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ആ farm ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെയാണ് അവൈലബിലിറ്റി, സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് പറയുന്നു, 3-4 ബെഡ്റൂംസ് ഉണ്ടെന്ന് പറയുന്നു, എങ്ങനത്തെ ബെഡ്റൂംസ് ആണ്, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് അറിയാനായിട്ട് നമ്മൾ നേരെ പോയിട്ട് അതൊന്ന് റിവ്യൂ ചെയ്യാൻ പോണേ. ഗൈസ്, അങ്ങനെ നമ്മൾ അൽമനാമ എക്സിറ്റ് എടുത്തിട്ട് ദേ നമ്മുടെ ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാമിലേക്ക് പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന വൈബില്ലേ, അതുപോലെയാണ്. ഒന്നും പറയണ്ട കേട്ടോ, നല്ല തണുത്ത കാറ്റും സൺസെറ്റും നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം കണ്ടു തുടങ്ങി. പിന്നെ Shawka ഡാം പാർക്കിന്റെ ഒരു സൈൻ ബോർഡ്, പിന്നെ നല്ല ഗ്രീനറിയുടെ കൂടെ ചെന്നപ്പോൾ ദേ നമ്മുടെ അറബി അവിടെ കാത്തു കേട്ടോ. അദ്ദേഹം നമ്മളെ കുറേ നേരം കുശലൊക്കെ പറഞ്ഞ ശേഷം നമ്മളെ ഫാമിന്റെ ഓരോ മുക്കും മൂലയെന്ന് പറയില്ലേ, നടന്ന് നമ്മളെ കാണിച്ചു തന്നെന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. അതിനുശേഷം ഞാൻ നമ്മളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ ഫാമിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
You can count on me now. When you're falling down, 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 I will find the light in your soul. I'll be there. Leading you.
ഈ കാണുന്നത് ഇവിടുത്തെ Bamboo ഹട്ടാണ്. ഇതിൽ 2 റൂംസാണ് വരുന്നത്. അതിൽ ആദ്യത്തെ റൂമാണ് നമ്മളിത് ഈ കാണുന്നത്. അതായത് 2 സ്റ്റോറി ആയിട്ടാണ് ഈ Bamboo Hut വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ടൊരു സ്റ്റെപ്സ് ഉണ്ട്, നമ്മൾ കയറി കാണുന്നതാണ്. അതിനു മുമ്പ് തന്നെ താഴത്തെ ഫ്ലോർ നമുക്കൊന്ന് കാണാം. ദേ ഈ കാണുന്നത് ഇവിടുത്തെ ബെഡാണ്. അടിപൊളിയായിട്ട് ഫുള്ള് ബാമ്പുലാണ്, കാണാലോ അല്ലേ? ഇത് വാഷ്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണാലോ അല്ലേ? ഓക്കെ, ഇതാണ് വാഷ്റൂം. ഈ കാണുന്നത് ബെഡാണ്. AC-യും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലേക്ക് കയറുകയാണെങ്കിൽ സ്റ്റേഴ്സും കാര്യങ്ങളുണ്ട്. നേരെ നമ്മൾ മുകളിലേക്ക് പോവാണ്. കണ്ടോ, ഒരു 5-6 സ്റ്റെപ്പ് കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് എത്തും. ഇവിടുത്തെ ബെഡാണ് ഈ കാണുന്നത്. ഫുള്ളി ബാമ്പു കൊണ്ട് തന്നെയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, ഒരു ക്വീൻ സൈസ് ബെഡാണ് അവിടെ കൊടുത്തിരിക്കുന്നതിന്. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് കിടക്കാവുന്ന മറ്റൊരു ബെഡ് കൂടി നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ Bamboo ഹട്ടിലെ രണ്ടാമത്തെ ഫ്ലോറിലെ രണ്ടാമത്തെ റൂമിൻ്റെ ഒരു ജനറൽ സ്ട്രക്ചർ. ഇനി സ്വിമ്മിംഗ് പൂൾ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഇവിടെയാണെങ്കിൽ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിട്ടിലെ സ്വിമ്മിംഗ് പൂളും കൂടി നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അയ്യോ, വലിയവർക്ക് മാത്രമുള്ള പൂളാന്ന് വിചാരിച്ചിട്ട് കുട്ടികൾ ആരും വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾക്കുള്ള പൂള് ദേ ഇതിനോട് കൂടെ തന്നെയുണ്ട്. ഒരു അടിപൊളി ഒരു കിഡ്സ് പൂളും കൂടി ഇതിൻ്റെ കൂടെ നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഫാമിനുള്ളിലാണെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ട് കുറച്ച് സിറ്റിംഗ് ഏരിയസും കൂടി ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഈ farm ഹൗസിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റാവുന്ന ഒരുപാട് സിറ്റിംഗ് ഏരിയ ഉണ്ട്. അതിലൊന്നാണ് ദേ ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കാം, സൊരയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. ഇതാ മൊത്തം ഗ്രീനറി ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ഈവനിങ് വാക്കിനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ഇതിൻ്റെയൊക്കെ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാം. ദേ ഇതിനുള്ളിലാണെങ്കിൽ കുറച്ച് കിളികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂട്ടിനുണ്ട് ഇവിടെ. ഇനിയും സ്ഥലം പോരാ എന്നുണ്ടെങ്കിൽ ഇനിയും പുതിയ പുതിയ സ്ഥലങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതാ സിറ്റിംഗ് ഏരിയ ഇനിയുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഏരിയ കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റൊരു സിറ്റിംഗ് ഏരിയ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ farm ഹൗസിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ബേർഡ്സ് ഉണ്ട്. ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രാവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാണാലോ അല്ലേ? നിങ്ങൾക്ക് ഇവിടുത്തെ പ്രാവുകളാണ്. അതുപോലെ റാബിറ്റ്സ് ഉണ്ട് ഇവിടെ. ഹലോ, ഹായ് ഹായ്. കണ്ടോ, ഒരുപാട് റാബിറ്റ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഫാമിനകത്തുള്ള ഒരു mountain ഏരിയയാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴെയായിട്ട് വോളിബോളും കാര്യങ്ങളും കളിക്കാവുന്ന ഒരു കോർട്ട് ഇവിടെ ഉണ്ട്. കാര്യം ഇവിടെ ഇപ്പോൾ അങ്ങനെ കളിക്കുന്നില്ലെന്ന് തോന്നുന്നു, പക്ഷേ അവരൊരു കോർട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് മറ്റൊരു പ്രത്യേകത, അതേ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നടന്ന് കയറി പോകുന്നൊരു സെറ്റും അവിടെ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി മറ്റൊരു സ്പേസും കൂടി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്നും പോരാതെ തന്നെ ഈ മൗണ്ടൻ്റെ താഴെ അതേ അഞ്ചാമത്തെ ഒരു സിറ്റിംഗ് ഏരിയ കൂടി ഇതേ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു മജ്ലീസ് പോലെ തന്നെയാണ് ഇവരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മജ്ലീസിന് നേരെ താഴേക്ക് നോക്കിയാൽ കണ്ട ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കഴിഞ്ഞിട്ട് ഇനിയും പോരാന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ മലമുകളിലേക്ക് കയറി പോകാനായിട്ട് ഇവരൊരു നാച്ചുറലായിട്ടൊരു സ്റ്റെപ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുവഴി മുകളിലേക്ക് വരാം. ഇവിടെ വന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടിരുന്ന ആ ഫാമുണ്ടല്ലോ, ആ ഫാമിൻ്റെ ഒക്കെ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ട മജ്ലീസിൻ്റെ മുകളിലേക്കൊക്കെ വന്ന് നിൽക്കാവുന്ന വിധത്തിൽ ഇവരൊരു സ്പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ കാണാലോ. ഇതിൻ്റെ മുകളിൽ വന്നാൽ ഈ കാണുന്നതാണ് ഇവിടുത്തെ കാഴ്ച. നല്ല അടിപൊളി ഒരു സൺസെറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. കാണാലോ, വേറെ എങ്ങും പോണ്ട. ഈ ഗ്രീനറിയുടെ ഉള്ളിൽ കൂടെ നല്ല അടിപൊളി ഒരു സൺസെറ്റ് ഇവിടെ നിന്ന് കാണാം. കാണാലോ അല്ലേ? എന്നാൽ അതിൻ്റെ റൈറ്റ് സൈഡിലാണെങ്കിൽ ഒരു മൗണ്ടനാണ്. നല്ലൊരു വൈബുള്ള ഏരിയ. ഇതാ താഴെ കാണാണ് നമ്മളിപ്പോൾ പറഞ്ഞ വോളിബോൾ കോർട്ട്. ആക്ച്വലി ആ ഒരു കോർട്ടിൻ്റെ ഒരു സ്ഥിതി കണ്ടിട്ട് ഇപ്പം അടുത്ത് കളിക്കണമെന്നില്ല അവിടെ ആൾക്കാർ. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കളിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. നമ്മളീ പോകുന്ന വഴിയൊക്കെ പച്ചപ്പാണ് കേട്ടോ. farm എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ UAE പ്രത്യേകിച്ചും എല്ലാ ഫാമുകളിലും ഇതുപോലെ തന്നെയാണ്. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇത്രയും പച്ചപ്പ് നമുക്ക് സിറ്റിയിലൊന്നും ഒരു ഹോട്ടലിൽ പോയി stay ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇവിടെ ഇതുപോലെ ബേർഡ്സും കാര്യങ്ങളൊക്കെ കാണാമല്ലോ അല്ലേ?
ഇതിനകത്തൊക്കെ ബേർഡ്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ പൂളിനോട് ചേർന്നിട്ട് ദേ ഒരു അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. എല്ലാം ഇവിടെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നേരെ വന്ന് ദേ ഈ പൂളിലേക്ക് ചാടാം. ഈ പൂളിൽ ചാടി നിങ്ങൾക്ക് അർമാദിക്കാന്ന് പറയില്ല, അതുപോലെ ദേ ഇതുപോലെ കിഡ്സിനാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു വൈബാണ്. പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ ഡാൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കണു, നേരെ പൂളിൽ ചാടും. ഗൈസ്, അങ്ങനെ നമ്മളുടെ നേരത്തെ കണ്ട രണ്ട് ബാംബു ഹട്ട്സിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ റൂമിലേക്കാണ് അല്ലേ? ബൈ കിധർ ഹമാരാ തീസരാ room? ഇധർ है. ഓക്കെ, ये वाला ऊपर ये भी बाम्बू है और क्या है? ബാംബു है. നമ്മളങ്ങനെ ഈ farm ഹൗസിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. നല്ല അത്യാവശ്യം ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് അവിടുത്തെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. നേരെ റൂമിലേക്കാണ് ഇനി കാണുന്നത്. ഡോർ അടച്ചെടുക്കാണ്. ദാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ദേ ഈ കാണുന്നതാണ്. അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു ഡ്രോയിങ്ങും അതിനോട് കൂടെ തന്നെ അത്യാവശ്യം നല്ല സിറ്റിംഗ് സ്പേസോടെ കൂടി. ഇതിപ്പോൾ നമുക്ക് പുറത്ത് കാറ്റൊക്കെ ആണെങ്കിൽ ദേ ഇവിടെ ഇരുന്ന് നമുക്ക് കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടിരിക്കാം. ദേ ഇനി വാഷ്റൂമാണ് കാണാലോ. ദാ ഓ അടിപൊളി, നന്നായിട്ടുണ്ട്. വാഷ്റൂംസും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇനി നമ്മൾ നേരെ ബെഡ്റൂമിലേക്കാണ് പോണത്. ഓക്കെ, ഓ ഇവിടെയും ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ കുട്ടികൾക്കൊക്കെ കിടക്കാവുന്ന അടിപൊളി ഒരു ബാമ്പു ബെഡ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് പോരാത്തതിന് ഒരു കിങ് സൈസ് ബാമ്പു ബെഡ് ഇവിടെ ഉണ്ട്. അടിപൊളി സെറ്റായിട്ടുണ്ട്. ഈ റൂമിൻ്റെ ഒരു സെറ്റപ്പ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെ നമുക്ക് ഗസ്റ്റ് ആണെങ്കിലും അതുപോലെ നമുക്ക് ഇവിടെ stay ചെയ്യുന്ന ആളുകൾക്കൊക്കെ സുഖമായിട്ടിരുന്ന് വർത്താനമൊക്കെ പറയാം. പുറത്ത് കാറ്റുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല, ഇവിടെ വന്നിരിക്കാം. അതിനുശേഷം കിടക്കുമ്പോഴാണെങ്കിലും നമുക്ക് സ്പേഷ്യസ് ആയിട്ടൊരു ബെഡും അതിനോട് കിഡ്സ് ബെഡും കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മുടെ നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ ദേ കാണാൻ പോകുന്നത്. നമുക്ക് കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കയറിയിട്ട് വേണം റൂമിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ നാലാമത്തെ റൂമിലേക്ക് നമ്മൾ കയറിയാണ്. അയ്യോ, ഇത് അടിപൊളിയാണല്ലോ, കൊള്ളാലത്. അയ്യോ, നല്ല ഒരു സാധാരണ റിസോർട്ട്സിൽ പോലും ഇങ്ങനെ കാണാറില്ലെന്ന് പറയാം. അതുപോലൊരു ഡിസൈനാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, സ്പൈഡർ നെറ്റൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളി. ഇവിടെയും നമുക്ക് കണ്ടോ ഗസ്റ്റിനൊക്കെ ഇരിക്കാവുന്ന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി. ഇവിടെ ദേ ഒരു ബാൽക്കണി കൂടി ഉണ്ട് കേട്ടോ. അയ്യോ, ദേ ഇവിടെ നിന്ന് നമുക്ക് കാഴ്ചകൾ കണ്ടിരിക്കാം, വർത്താനം പറഞ്ഞിരിക്കാം. അടിപൊളി. ദേ ഇവിടെ നിന്ന് പുറത്തേക്കൊക്കെ നോക്കിയേ വ്യൂ. ദേ kids play area, kids play area അടിപൊളിയാണ്, കാണാലോ. വാവ്, അടിപൊളി. ഇത് എന്തായാലും വർത്താണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കാണുന്നത് നമ്മൾ ഈ കിടക്കുന്ന ബെഡിൻ്റെ ടോപ്പിലെ വ്യൂ ആണ് കേട്ടോ. ഈ ബാമ്പു ബെഡിൻ്റെ റൂഫാണ് ഈ കാണുന്നത്, കണ്ടോ ഈ കാണുന്നതെല്ലാം. പിന്നെ ഇവിടുത്തെ വാഷ്റൂം കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് പോയി കാണാം. ബാമ്പു തന്നെയാണ് ഇവിടുത്തെ ഒരു വാഷ് ബേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ബാത്റൂമും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാത്തിനും ഉപരി ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കിഡ്സ് ബെഡ് ചെറുത് അവിടെ ഉണ്ട് കേട്ടോ. ഇതും കൂടിയും ഈ റൂമിൻ്റെ കൂടെ ഒരു ആഡ് ഓൺ ആണ്. ഈ farm ഹൗസിൽ നമ്മളിപ്പോൾ 4 ബെഡ്റൂംസ് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തു. ഇനി പോണത് ഇവിടുത്തെ മജ്ലീസ് കാണാനാണ്. ഓക്കെ, നമുക്ക് മജ്ലീസ് ഒന്ന് പോയി കണ്ടറിയാം. ഓക്കെ, ഇനി ഇവിടെയുള്ളത് ഒരു മജ്ലീസാണ്. മജ്ലീസിലെ കാര്യങ്ങൾ ദേ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ. മജ്ലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇതാണ് മജ്ലീസ്. അതായത് ഒരു പറമ്പ് നിറച്ചും മജ്ലീസ് എന്ന് പറയില്ലേ, അതുപോലെ ഇതാ ഇവിടെ എത്ര പേർക്ക് ഇരിക്കാമെന്ന് നിങ്ങൾ തന്നെ എണ്ണിക്കോ. ഇതാ കാണാലോ, ഈ കാണുന്നതെല്ലാം സോഫയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് മുഴുവനുണ്ട്. അതുപോലെ ദേ ഇവിടെ ഒരു 3 സീറ്റർ ഉണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുന്നില്ല. ഇവിടെ നിന്ന് നേരെ നമ്മൾ അടുത്ത മജ്ലിസിലേക്ക് കിടക്കാണ്. ആ മജ്ലിസിലും ഇതുപോലെ നിരന്ന് നമുക്കിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാലോ, ഇവിടെ ഇരുന്ന് നമുക്ക് വർത്തമാനങ്ങളൊക്കെ പറയാം. അതുപോലെ ദേ ഇവിടെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ടേബിളും ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ കാലൊക്കെ കണ്ടോ, നാച്ചുറൽ മരത്തിൻ്റെ കാല് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ അതുപോലെ വാഷ് ബേസിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഈ ഒരു വാഷ് ബേസിൻ സെറ്റിംഗ് ഒക്കെ? ഗൈസ്, അപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ Shawka mountain ഫാമിലെ മജ്ലിസിന്റെ വിശേഷങ്ങൾ. ഈ സൈഡിലൊക്കെ ഞാൻ കണ്ടില്ലേ, നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എത്രയോ ആളുകൾക്ക് രാജകീയമായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ. ഇത് ഈ farm ഹൗസിന്റെ ഒരു ടോട്ടൽ ആംബിയൻസ് ആണ് കണ്ടോ. പഴയ തറവാടിന്റെ ഒക്കെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ കാണുന്നത്. പിന്നെ അതേ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയ നമുക്കിവിടെ നടന്ന് കാണാനുണ്ട്. ഇതെല്ലാം ഈ കാണുന്നത് നമ്മുടെ ഹട്ടിന്റെ ഒക്കെ ഒരു ഔട്ടർ വ്യൂ ആണ്. ഗൈസ്, നമ്മളങ്ങനെ കിച്ചണിലേക്ക് എത്തിട്ടോ. ദേ നമുക്ക് കിച്ചണിന്റെ കേസ് പറയുമ്പോഴാണ് ഒന്നും പറയാനില്ല. അതേ അടിപൊളി ഒരു കിച്ചൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടി നിന്നും ഇരുന്നും ഒക്കെ കുക്ക് ചെയ്യാവുന്ന വിധത്തിലാണ് ഈ ഒരു കിച്ചണിന്റെ ഒരു സെറ്റപ്പ് കണ്ടോ. ലാവിഷായിട്ടുള്ളത്. ഇവിടെ പ്ലേറ്റ്സ് കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. ഇതാ കണ്ടോളൂ ഇവിടെയുള്ള പ്ലേറ്റ്സ് കാര്യങ്ങൾ എന്താണെന്ന്. കാരണം farm കുക്ക് ചെയ്യണ സമയത്ത് ആദ്യം വരുന്നൊരു ചോദ്യം ഇവിടെ എന്തൊക്കെയാണ് കണ്ടോ. ബിരിയാണി കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനുള്ള പ്ലേറ്റ് ഉണ്ട്, കുക്ക് ചെയ്യാനുള്ള അലുമിനിയം പാത്രങ്ങളുണ്ട്. കൂടുതലും ഇവർ ബിരിയാണി കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് അതിനുള്ളതുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഓവനുണ്ട്, കെറ്റിലുണ്ട്. ഇതൊക്കെയാണ് സാധാരണ ഒരു ഫാമിൻ്റെ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുവരുന്ന ഫുഡ് നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഒരു ഫ്രീസർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജ്.
സൗകര്യങ്ങളുണ്ട്. വീണ്ടും നിങ്ങൾക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഫ്രിഡ്ജ് ഉണ്ട്. അതുകൂടാണ്ട് ദേ വീണ്ടും മറ്റൊരു ചെറിയ ഫ്രിഡ്ജ്. പിന്നെ കുക്ക് ചെയ്യാനുള്ള കുക്കിംഗ് റേഞ്ച് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെത്തിന് ഉപരി നമുക്കിനി പറയാനുള്ളത്, ഇവിടെ നമ്മളുടെ ആരൊക്കെ തന്നെയാണ് കുക്ക് ചെയ്താലും, ഇപ്പോൾ ലേഡീസിന് മാത്രമല്ലല്ലോ ജെൻസും എല്ലാവർക്കും കുക്ക് ചെയ്യാം. അപ്പോൾ കുക്ക് ചെയ്യണ സമയത്ത് ഇവിടെ നിന്ന് വലത്തോട്ട് നോക്കിയാൽ കിഡ്സ് പ്ലേ ഏരിയ ആണ്. അതായത് കുട്ടികളൊക്കെ കളിക്കുന്നത് നമുക്ക് കിച്ചണിൽ നിന്നുമായിട്ടൊരു ക്ലിയർ വ്യൂ നമുക്കിവിടെ കിട്ടും. കണ്ട, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സ് പ്ലേക്ക് വേണ്ട പല സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്കുണ്ട്. അതുപോലെ ദേ ഇതിൽ കയറി ഊർന്നിറങ്ങാനും നടന്ന് ദേ ഞാനും ഇതുപോലൊന്ന് കയറി നോക്കാണ്. കണ്ട, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കയറി ഇറങ്ങി പോവാം. ഇനി പോണത് നേരെ ഇവിടുത്തെ ഊഞ്ഞാലിലേക്കാണ്. ഇതാ കണ്ട ഊഞ്ഞാലും കാര്യങ്ങളും. അതുപോലെ തീരെ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞില്ലേ, അതുപോലെ അവർക്ക് കളിക്കാൻ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ദേ അങ്ങോട്ട് പുറത്തോട്ട് നോക്കി അറബിക് ഫുഡ് കാര്യങ്ങൾ കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ചാർക്കോൾ ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, ഇവിടെ ഫയർ പോട്ടുണ്ട്. അതുപോലെ ഇതിവിടെ അറബിക് ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സകല സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ചാർക്കോളിനുള്ള പിറ്റ് ഇവിടെയുണ്ട്. അതുപോലെ ഇത് പോരെങ്കിൽ ഇനി അഡീഷണൽ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളുടെ mountain ഹൗസ്, അതെ Shawka mountain ഹൗസിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ Shawka mountain ഹൗസിന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഈ വീഡിയോന്റെ താഴെയുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും നമ്മളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. This is Regan Mathew signing off. മസലാം.